ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊരു കുറുമ ഉണ്ടാക്കാനാണ് പോകുന്നത്, ചിക്കൻ കുറുമ. അതിന് പാത്രം വെച്ച് കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പട്ട, രണ്ട് ഏലക്കായ, രണ്ട് കറാമ്പൂ എന്നിവ നന്നായി വഴറ്റിയെടുത്ത് വഴറ്റി വഴന്നതിന് ശേഷം കഴുകി വെച്ച ചിക്കന് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനാവശ്യമായ സാധനങ്ങളാണ് തേങ്ങ. തേങ്ങ മൂന്ന് വിധം പാലാക്കി എടുക്കണം. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ ഇങ്ങനെ. അതിലേക്കുള്ള മസാല ജീരകപ്പൊടി, കറുത്ത കുരുമുളക്, വെള്ള കുരുമുളക് പൊടി, ഗരം മസാല, അല്പം മല്ലിപ്പൊടി. അങ്ങനെ വഴറ്റി വന്നതിന് ശേഷം അതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയെടുത്ത് നന്നായി വഴണ്ടതിന് ശേഷം അതിലേക്കുള്ള ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മസാലയിലിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് രണ്ടാം പാൽ മൂന്നാം പാൽ എന്നുള്ള വിധത്തിലുള്ള രണ്ടാം മൂന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം ആദ്യം. അതൊന്ന് ഇളകിയതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുള്ളൂ. ആവശ്യമായ ഉപ്പിട്ട് കൊടുത്ത് ഉരുളൻകിഴങ്ങ്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് നന്നായി വേവിച്ച് മൂടി വെക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് കുറച്ച്, മല്ലിയില മാത്രം, പുതിനയില വേണ്ട. അങ്ങനെ അതിലേക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് അതിൽ കിടന്ന് നല്ല കുറുകി വെന്തതിന് ശേഷം നമ്മളതിലേക്കുള്ള മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്ച്ചോറുമാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. പൊറാട്ട, പത്തിരി, നെയ്ച്ചോറും. അത് ഏത് എല്ലാവർക്കും പറ്റുന്ന ഒരു കറിയാണ്. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.